Hi hello welcome back to my YouTube channel Gem Talkies. അപ്പം റാണി പി സദാശിവൻ ഒട്ടുമിക്ക ആൾക്കാർക്കും, അതായത് പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സിന് എല്ലാവർക്കും ഈ ഒരു പേര് നല്ലപോലെ അറിയാമായിരിക്കും, റാണിയൊക്കെ. അപ്പോൾ അനാമിക വിഷ്ണു എന്ന് പറഞ്ഞൊരു വ്ളോ വ്ളോഗർ അല്ലെങ്കിൽ യൂട്യൂബർ നമുക്കറിയാം. ഫാമിലിയായിട്ട് ഇപ്പം നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന, ഹസ്ബൻഡിൻ്റെയും കുഞ്ഞിൻ്റെ കൂടെയും ഒക്കെ നല്ലപോലെ ജീവിക്കുകയാണ്. ഒരുപാട് നാൾക്ക് മുമ്പ് അവർ അവർക്ക് കുറേ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓൾറെഡി എല്ലാം സെറ്റിലായി കഴിഞ്ഞു. പക്ഷേ കുഞ്ഞുമായിട്ടുള്ളൊരു വീഡിയോസിൽ ഈ ഒരു റാണി പി സദാശിവൻ വന്ന് നല്ല വൃത്തികെട്ട മോശം കമൻസ് ഇട്ടു. അതെനിക്ക് പറയാൻ തന്നെ നാണക്കേടാണ്. പിഴച്ച് നടന്ന നിൻ്റെ കൊച്ചല്ലേ, അതും പിഴച്ച് തന്നെ ഇരിക്കും എന്നുള്ളൊരു സംഭവത്തിൻ്റെ ആണ് ആളിട്ടിരിക്കുന്നത്. ഈ ആൾക്കെന്ന് പറഞ്ഞാൽ സ്ഥിരമുള്ള പരിപാടിയാണ്. വി are in love എന്ന് പറഞ്ഞ ചാനലുകാർ ഓൾറെഡി ഷോപ്പിൽ ചെന്ന് അവരെ പൊക്കിയതാണ്, അവരെ നാണം കെടുത്തിയതാണ്. പിന്നെ ദീപ്തി ടീച്ചറും ഇതേ സെയിം കാര്യം തന്നെ. എന്നിട്ടും ഇവർക്കൊരു, ഇവരെന്ന് പറയുന്നത് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ട് പോപ്പുലർ ആവണം, ഇവർക്ക് ഇവർക്ക് ട്രെൻഡിങ് ആവണം. നമുക്കറിയാൻ കഴിഞ്ഞത് ആൾ ഹസ്ബൻഡിൻ്റെയോ കുഞ്ഞുങ്ങളോ പിള്ളേരോ ഒന്നും ഇല്ലാത്തൊരു സ്ത്രീയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇനി അറിയത്തില്ല എന്താണെന്നുള്ളത്. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിവേ, റാണിയക്ക വീണ്ടും എയറിലായിരിക്കുകയാണ്. കുറേ നാൾക്കായിട്ട് ആളുടെ ഒരു വിവരവും ഇല്ലായിരുന്നു. മെയിൻലി ഇവളുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താ പറയുക, ഫാമിലി ബ്ലോഗേഴ്സിൻ്റെ യൂട്യൂബ് ചാനലിൽ പോയിട്ട് അവർ അവർ ഇടുന്ന വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് ഇടുക. അതാണ് അവരുടെ മെയിൻ ജോലി. അല്ലാതെ വേറെ ജോലിയൊന്നും അവർക്കില്ല. ഒരു ഷോപ്പിൽ നിൽക്കുമായിരുന്നു അന്ന്. അന്ന് നല്ല പോലെ വി are in love എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നല്ലപോലെ അവരെ എക്സ്പോസ് ചെയ്തതാണ്. പക്ഷേ വീണ്ടും ഇവർ ഇതേ പരിപാടി തന്നെ ചെയ്യുകയാണ്. അപ്പോൾ അന്ന് ഞാൻ അറിഞ്ഞത് കേസൊക്കെ കൊടുക്കുന്നുണ്ട്, കേസൊക്കെ കൊടുത്തു എന്നൊക്കെയാണ്. പക്ഷേ കേസ് കൊടുത്ത് ഒക്കെയുള്ള ഒരാളാണെങ്കിൽ വീണ്ടും ഇതേപോലെ വന്ന് കമൻറ്റ് ചെയ്യുമോ? അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നമായിരിക്കണം, എന്തെങ്കിലും മെൻ്റലി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണം. ഓക്കെ, അപ്പം ഇങ്ങനെ ഒരു കമൻറ്റ് എഴുതുന്ന ഏതൊരു അമ്മയാണെങ്കിലും അത് അനാമിക ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്, നീ എന്നെ പറഞ്ഞോ, അതായത് അനാമിക പറഞ്ഞോ, ആ കുഞ്ഞു കുഞ്ഞിനെ, അത്രയും മാസമായിട്ടുള്ള ആ പിഞ്ചു കുഞ്ഞിനെ നീ എന്തിനാണ് പറയുന്നത്? അത് നല്ല, എന്താ പറയുക, ഒരു ഒരു ഏതൊരമ്മയ്ക്കും സഹിക്കാൻ പറ്റാത്ത കുറച്ച് വേർഡ്സാണത്. അത് ഒരിക്കലും നമ്മളൊരു കുഞ്ഞിനോട് പറയരുത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും വൃത്തികെട്ട ഒരു കമൻറ്റ്, അതായത് ഈ ഇത് കമൻറ്റ് മാത്രമല്ല, വേറെ പല യൂട്യൂബ് ചാനൽസിൻ്റെ ഇതിലും ഇവർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. Anyway, stay tuned to my channel.